ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിന ക്വിസിൽ ചോദിക്കാവുന്ന ഏതാനും ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. 1857-ലെ വിപ്ലവം നടക്കുമ്പോൾ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആരാണ്? കാനിങ് പ്രഭു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മറ്റൊരു പേരെന്താണ്? John company. Gandhiji രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെ? ഭഗത് സിംഗിനെ. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആചരിച്ചത് എന്നായിരുന്നു? 1930 ജനുവരി 26. 1857-ലെ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ നിന്ന്? മീററ്റിൽ നിന്ന്. മുഗൾ ഭരണത്തിൻ്റെ പൂർണ്ണ പതനത്തിന് കാരണമായ വിപ്ലവം ഏത്? 1857-ലെ വിപ്ലവം. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? CR Das. Gandhiji വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച വർഷം? 1940. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിനായി കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്ത വ്യക്തി? കെ കേളപ്പൻ. 1857-ലെ വിപ്ലവത്തിൻ്റെ ആദ്യ രക്തസാക്ഷി? മംഗൾ പാണ്ഡെ. 2024-ൽ ഇന്ത്യയുടെ എത്രാമത് സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്? 78-ാമത്. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചു? 5 തവണ. രവീന്ദ്രനാഥ ടാഗോർ ജനഗണമന രചിച്ച ഭാഷ? ബംഗാളി. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതാര്? ബാലഗംഗാധര തിലകൻ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. ക്വിറ്റ് ഇന്ത്യ സമരനായിക ആരാണ്? അരുണ ആസഫ് അലി. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ച വർഷം? 1930. ഗാന്ധിജി പങ്കെടുത്തത് ഏതു വട്ടമേശ സമ്മേളനത്തിലാണ്? രണ്ടാം വട്ടമേശ സമ്മേളനം. 1857-ലെ വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച ആദ്യ വിദേശി? Karl Marx.